നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് Jayaram. നടി പാർവതിയുമായുള്ള പ്രണയവും വിവാഹവും എല്ലാം പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മക്കൾക്കൊപ്പം സുഖജീവിതം നയിക്കുകയാണ് ഇരുവരും. പാർവതി സിനിമകളിലൊന്നും സജീവമല്ലെങ്കിലും Jayaram സിനിമകളിലെല്ലാം സജീവമാണ്. അയ്യപ്പസ്വാമിയുടെ കടുത്ത ഭക്തനാണ് Jayaram. ഇപ്പോഴിതാ മക്കളുടെ ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങൾ സന്തോഷകരമായി നടത്തിക്കൊടുത്തതിന് പിന്നാലെ sabarimala ദർശനം നടത്തിയിരിക്കുകയാണ് Jayaram. കഴിഞ്ഞ ദിവസം സന്ധ്യയ്ക്കായിരുന്നു Jayaram sabarimala എത്തിയത്, അയ്യപ്പ ദർശനം നടത്തിയത്. നിറ കണ്ണുകളോടെ Jayaram സ്വാമിയെ പ്രാർത്ഥിച്ചു. ഇത്തവണ ഒറ്റയ്ക്കാണ് താരം എത്തിയത്. Jayaram കഴിഞ്ഞ തവണയും sabarimala ദർശനം നടത്തിയിരുന്നു. പാർവതിയും അന്ന് ജയറാമിനൊപ്പമുണ്ടായിരുന്നു. പാർവതിയുമൊത്ത് sabarimala യിൽ ദർശനം നടത്തുന്ന ചിത്രം Jayaram സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതോടെ ഇതൊരു സംസാര വിഷയമായി മാറിയിരുന്നു. കറുപ്പ് വസ്ത്രമണിഞ്ഞ് ഇരുവരും അയ്യനെ തൊഴുതു നിൽക്കുന്ന ചിത്രമാണ് അദ്ദേഹം പങ്കുവച്ചിരുന്നത്. പിന്നാലെയായിരുന്നു വിമർശനങ്ങൾ വന്നിരുന്നത്. ഇരുമുടിക്കെട്ടേന്തി കന്നിക്കാരിയായി മല ചവിട്ടിയ നടി പാർവതി അയ്യപ്പസ്വാമിക്ക് പുഷ്പാഭിഷേക വഴിപാടും നടത്തിയാണ് മടങ്ങിയത്. ചെറുപ്പത്തിൽ sabarimala ദർശനം നടത്താൻ കഴിയാതെ വന്നതിനാൽ അൻപത് വയസ്സ് കഴിഞ്ഞ് നാൽപ്പത്തി ഒന്ന് ദിവസത്തെ വ്രതാനുഷ്ഠാനം പൂർത്തിയാക്കിയാണ് പാർവതി ദർശനത്തിനായി വന്നത്. പമ്പയിൽ നിന്ന് നീലിമല വഴി നടന്നാണ് മല കയറിയത്. ദീപാരാധനയും പടിപ്പൂജയും കണ്ടു തൊഴുതു. പിന്നെയാണ് പുഷ്പാഭിഷേകം നടത്തിയത്. രാത്രി ഹരിവരാസനം ചൊല്ലി നട അടയ്ക്കുന്നതും കണ്ടു പാർവതി. ചിലർക്ക് പാർവതിയുടെ പ്രായമാണ് പ്രശ്നമാകുന്നത്. പാർവതിക്ക് അറുപത് വയസ്സ് കഴിഞ്ഞുവോ എന്നായിരുന്നു ചിലർക്ക് അറിയേണ്ടിയിരുന്നത്. കാശുള്ളത് കൊണ്ട് എന്ത് തോന്നിയാസവും ആകാം എന്ന തരത്തിലും കമന്റുകളുമായി എത്തുന്നുണ്ട്. എന്നാൽ പാർവതിക്ക് ഇപ്പോൾ പ്രായം അൻപത്തിമൂന്നാണെന്നും അൻപത് വയസ്സ് കഴിഞ്ഞ് ആർത്തവം നിലച്ച ഏതൊരു സ്ത്രീക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കാം എന്നും മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. സ്ത്രീകൾക്ക് പ്രായവുമായി ബന്ധപ്പെട്ട് ചില നിബന്ധനകൾ ക്ഷേത്രത്തിൽ ഉള്ളതിനാൽ പെൺകുട്ടികൾ ഋതുമതി ആകുന്നതിനു മുൻപും അതിനുശേഷം അൻപത് വയസ്സിനു ശേഷവുമാണ് സ്ത്രീകൾക്ക് ക്ഷേത്ര പ്രവേശനമുള്ളത്. ചെറുപ്പത്തിൽ അയ്യപ്പ ദർശനം സാധ്യമായില്ലെങ്കിൽ പിന്നെ വർഷങ്ങളോളം കാത്തിരുന്ന ശേഷമേ അത് സാധ്യമാകൂ. അതേസമയം കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു മക്കളായ കാളിദാസിന്റെയും മാളവികയുടെയും വിവാഹ നിശ്ചയം നടന്നത്. കാളിദാസിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞ് കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞായിരുന്നു മാളവികയുടെ വിവാഹ നിശ്ചയം. ഇതിന്റെ ചിത്രങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറിയിരുന്നത്. നിശ്ചയത്തിന് പിന്നാലെ മാളവിക ജയറാമിന്റെ വരനെ കുറിച്ചുള്ള വിശേഷങ്ങളും ചർച്ചയാകുകയാണ്. നവനീത് ഗിരീഷ് എന്നാണ് ജയറാമിന്റെ മകൾ മാളവികയുടെ വരന്റെ പേര് എന്ന് നടൻ വെളിപ്പെടുത്തി. പാലക്കാട്ടുകാരനായ നവനീത് ഗിരീഷും ഇനി തന്റെ മകനാണ് എന്നായിരുന്നു മാളവികയുടെ വരനെ പരിചയപ്പെടുത്തി Jayaram സമൂഹ മാധ്യമങ്ങളിൽ ഫോട്ടോ പങ്കുവച്ചെഴുതിയത്. യു കെയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റാണ് മാളവികയുടെ വരൻ. നവനീത് ഗിരീഷിന്റെയും മാളവിക ജയറാമിന്റെയും വിവാഹം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മൂന്നിന് ഗുരുവായൂരിൽ വെച്ചായിരിക്കും. യുവനടനുമായ kalidas jayaramിന്റെ വിവാഹ നിശ്ചയം അടുത്തിടെ നടന്നതും ആരാധകർ വലിയ ആഘോഷമാക്കി മാറ്റിയിരുന്നു. മോഡലുമായ തരുണി കലിംഗരായരാണ് ജയറാമിന്റെ മകന്റെ വധു. തരുണി കലിംഗരായരുമായി പ്രണയത്തിലാണെന്ന് കാളിദാസ് തന്നെ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ ബിരുദധാരിയാണ് ജയറാമിന്റെ മകനും യുവ നടന്മാരിൽ ശ്രദ്ധയാകർഷിക്കുകയും ചെയ്ത കാളിദാസിന്റെ വധു തരുണി കലിംഗരായർ. തരുണി കാളിദാസ് ജയറാമിനൊപ്പമുള്ള ഫോട്ടോയിൽ ജയറാമിനെയും പാർവതിയെയും മാളവിക ജയറാമിനെയും ഒന്നിച്ച് കണ്ടതോടെയാണ് താരം പ്രണയത്തിലാണെന്ന് ആരാധകർ ഉറപ്പിച്ചത്. ഫോട്ടോ കാളിദാസ് ഒരു തിരുവോണ ദിനത്തിൽ പങ്കുവച്ചത് ചർച്ചയായി മാറുകയും ചെയ്തു. അതിനു പിന്നാലെ എത്തിയ വാലന്റൈൻസ് ഡേയിൽ താരം പ്രണയം വെളിപ്പെടുത്തുകയും ചെയ്തതോടെ ആരാധകർ വിവാഹത്തിനായി കാത്തിരിക്കുകയായിരുന്നു.
ജയറാമിന്റെയും പാർവതിയുടെയും രണ്ട് മക്കളുടെയും വിവാഹ വിശേഷങ്ങൾ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. കുറച്ചു നാളുകൾക്ക് മുൻപ് രണ്ട് മക്കളുടെ വിവാഹം ഒരേ വേദിയിൽ നടക്കുന്നതാണ് തന്റെ ആഗ്രഹമെന്ന് Jayaram പറഞ്ഞിരുന്നതും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കാളിദാസിന്റെയും വിവാഹം അടുത്ത വർഷം തന്നെയായിരിക്കും. എന്നാൽ കൃത്യമായ ഡേറ്റ് ആരും പുറത്തുവിട്ടിട്ടില്ല.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.